അനക്കമില്ലാതെ മൂന്നാറിലെ ഹരിത ചെക്ക് പോസ്റ്റ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് പഴയ മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപം നിർമ്മിച്ച ചെക്ക് പോസ്റ്റാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഉൾപ്പെടെ വാഹനങ്ങൾ തടഞ്ഞ് മാലിന്യ സംഭരണവും ബോധവൽക്കരണവും ലക്ഷ്യമിട്ടാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. എന്നാൽ കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലമാണ് പ്രവർത്തനം നിലച്ചതെന്നും ജനുവരിയോടെ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുമെന്നും മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറി KN Sahajan അറിയിച്ചു. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഹരിത ചെക്ക് പോസ്റ്റ് ഉപയോഗശൂന്യമായി കിടന്ന് നശിക്കുകയാണ്. പഴയ മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപം പ്രവർത്തിച്ചിരുന്ന ചെക്ക് പോസ്റ്റാണ് കഴിഞ്ഞ ജൂലൈ മുതൽ പൂട്ടിക്കിടക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 1-നാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ചെക്ക് പോസ്റ്റ് മഴക്കാലം ആരംഭിച്ചതിനെ തുടർന്നാണ് പ്രവർത്തനം നിർത്തിയത്. മഴ മാറി മൂന്നാറിൽ വിനോദസഞ്ചാര സീസൺ തുടങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ല. വിനോദസഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളിൽ നിന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ സംഭരിക്കുക, മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയുള്ള ബോധവൽക്കരണ ലഘുലേഖകൾ നൽകുക, മാലിന്യങ്ങൾ സംഭരിക്കുന്നതിനുള്ള യൂസർ ഫീ ഈടാക്കുക എന്നിവയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. UNDPയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ചെക്ക് പോസ്റ്റിൽ സഞ്ചാരികളിൽ നിന്ന് തരം തിരിച്ച് സംഭരിക്കുന്ന മാലിന്യങ്ങളിൽ ജൈവമാലിന്യങ്ങൾ ചെക്ക് പോസ്റ്റിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനവുമുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വാഹനങ്ങൾ തടഞ്ഞ് മാലിന്യ സംഭരണവും ബോധവൽക്കരണവും നടത്തുന്നതിനായി ലക്ഷ്യമിട്ടാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. എന്നാൽ ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം നിലവിൽ മരവിച്ച സ്ഥിതിയാണ്.
மூணாறு கிராம பஞ்சாயத்துக்கு உட்பட்ட ஹெட்வர்க்ஸ் டேம் பக்கத்தில் சில மாதங்களுக்கு முன்பாக ஹரித செக் போஸ்ட்டுன்னு சொல்லி லட்சக்கணக்கான ரூபா முடக்கி பദ്ധതി ரூபீகரிக்கையும் இப்போ நாளிதுவாയിട്ട് கேட்பாரற்று கிடக்கக்கூடிய சூழ்நிலையாக இருக்குது. உடனடியாக அந்த ஹரித செக் போஸ்ட்டு ஆரம்பிக்கணும். அதில் தொழிலாளிகளுடைய பிள்ளைகளுக்கு வேலை வாய்ப்பை கொடுக்கணும். கொடுத்து மூணாறு கிராம பஞ்சாயத்து சார்பாக அதை உடனடியாக நடைமுறைப்படுத்த வேண்டும் என்று இந்த நேரத்தில் கேட்டுக்கொள்கிறேன்.
എന്നാൽ ഹരിത ചെക്ക് പോസ്റ്റ് വളരെയധികം നാൾ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയെന്നും കടുത്ത കാലാവസ്ഥാ പ്രതിസന്ധി മൂലമാണ് പ്രവർത്തനം നിലച്ചതെന്നും മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KN Sahajan പറഞ്ഞു. കഴിഞ്ഞ ഭരണസമിതി യോഗം ഹരിത ചെക്ക് പോസ്റ്റ് തുടർന്ന് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറയൂരിൽ നിന്നും വരുന്ന ചട്ടമൂന്നാർ ഭാഗത്തും ചെക്ക് പോസ്റ്റ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സെക്രട്ടറി അറിയിച്ചു. രണ്ട് ചെക്ക് പോസ്റ്റുകളുടെയും പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നും ജനുവരി മാസത്തോടെ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KN Sahajan അറിയിച്ചു.
ഹരിത കേരള മിഷന്റെയും UNDPയുടെ സഹായത്തോടു കൂടി ഇടുക്കി ജില്ലയിൽ 3 ഹരിത ചെക്ക് പോസ്റ്റുകൾ നിർമ്മാണം നടത്തിയിരുന്നു. അതിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപമുള്ള ചെക്ക് പോസ്റ്റ് കുറേ കാലം പ്രവർത്തനം നടത്തി. മഴയും കടുത്ത കാലാവസ്ഥാ പ്രശ്നങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കാലം നിർത്തിയിട്ടിരുന്നു. കഴിഞ്ഞ ഭരണസമിതി യോഗം അത് തുടർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മറയൂരിൽ നിന്ന് വരുന്ന ചട്ടമൂന്നാർ ഭാഗത്തും ഒരു ചെക്ക് പോസ്റ്റ് ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ രണ്ട് ചെക്ക് പോസ്റ്റുകളുടെയും പ്രവർത്തനം അടിയന്തരമായി തന്നെ ആരംഭിക്കാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ജനുവരി 1-ഓടുകൂടി പൂർവാധികം ഭംഗിയായി ആ ചെക്ക് പോസ്റ്റിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നതാണ്.
നേര്യമംഗലം, ആനവിരട്ടി, പഴയ മൂന്നാർ എന്നിവിടങ്ങളിലായി 3 ഹരിത ചെക്ക് പോസ്റ്റുകളാണ് ഒരു വർഷം മുമ്പ് നിർമ്മിച്ചത്. News bureau, Adimaly.